പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. വയനാട്ടിൽ അമ്പലവയൽ ഭാഗത്ത് ഒരു 1 ഏക്കർ സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. നല്ല ടൂറിസം പർപ്പസിന് പറ്റിയൊരു സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ, വില്ല പ്രോജക്റ്റിനൊക്കെ 100% എല്ലാ നിർമ്മാണത്തിനും പറ്റിയ വന്യജീവി പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു സൂപ്പർ ഏരിയയിൽ. അപ്പം ഇതിൻ്റെ വിലയാണ് ഇടിവെട്ട് വില കുറവാണ്. ധാരാളം ഫ്രൂട്ട്സ് ചെടികളൊക്കെ ഉണ്ട്. നല്ല വരുമാനമുള്ളൊരു തോട്ടമാണ്. നല്ലൊരു വീടും നല്ലൊരു കൊച്ചു വാർപ്പിട്ട വീടും. വിലയാണ് ആകെ ചോദിക്കുന്നത് വെറും 40 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. 1 ഏക്കർ സ്ഥലവും ഈ വീടും കൂടെ ടാർ റോഡ് സൈഡിൽ തന്നെയാണ്. ഇതൊരു ചെറുനാരങ്ങേൻ്റെ മരമാണ്. അപ്പം ഇത്രയും നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീടും 1 ഏക്കർ സ്ഥലം കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 40 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 7012467032, 9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നല്ലൊരു സംഭവമാണ്. മുകളിലേക്ക് ചെറിയൊരു കയറ്റാണ്. അവിടെ നല്ല വ്യൂ ഉണ്ട്. തൊട്ടപ്പുറത്ത് ചെറിയൊരു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.